cherpulassery മാങ്ങോട് വീട്ടമ്മ കുത്തേറ്റ് മരിച്ചു. പൊന്നാനി പെരുമ്പടപ്പ് തെക്കഞ്ചേരി വീട്ടിൽ സുനിതയാണ് മരിച്ചത്. അൻപത് വയസ്സായിരുന്നു. ഭർത്താവിനെ പോലീസ് തിരയുന്നു. ചെർപ്പുളശ്ശേരി മാങ്ങോട് പിഷാരിക്കൽ ക്ഷേത്രത്തിന് സമീപം കുറച്ചുമാസമായി സ്ഥലം വാങ്ങി ഷെഡ് കെട്ടി താമസിച്ചു വരികയായിരുന്ന പൊന്നാനി പെരുമ്പടപ്പ് തെക്കഞ്ചേരി വീട്ടിൽ സുനിത ഇന്ന് രാവിലെ ആറോടെയാണ് വീട്ടിൽ വച്ച് കുത്തേറ്റ് മരിച്ചത്. ബഹളം കേട്ട് വീട്ടിലുണ്ടായിരുന്ന മകൻ സഞ്ജയ് എത്തിയപ്പോൾ അമ്മ കുത്തേറ്റ് വീണ നിലയിലായിരുന്നു. ഉടൻ മാങ്ങോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. അച്ഛൻ സത്യനാണ് കുത്തിയതെന്ന് അമ്മ തന്നോട് പറഞ്ഞെന്ന് സഞ്ജയ് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. സഞ്ജയ് പറയുന്നത് ഇങ്ങനെ.
ആ ഞാൻ രാവിലെ ഒരു ശബ്ദം കേട്ട് എണീറ്റപ്പോഴാണ് അമ്മ അവിടെ കിടക്കുന്ന കാണുന്നത്. അപ്പം അമ്മേനെ തട്ടി വിളിച്ചു നോക്കി. അപ്പം അമ്മ പറഞ്ഞു, ആളെന്നെ കുത്തിയിട്ട് ഓടി മോനെ എന്നാ പറ മോനെ എന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ അവിടെ അടുത്തുള്ള ഏട്ടനെ വിളിച്ച് വണ്ടി വിളിച്ച് അപ്പം തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊടുന്നു. പിന്നെ ഇവിടെ എത്തിയിട്ട് പിന്നെ കാര്യങ്ങൾ മാറിയത്.
അച്ഛൻ ഇവരെ കൂടെ തന്നെയല്ലേ താമസിക്കുന്നത്?
ഏ അച്ഛൻ നമ്മ ഞങ്ങളെ കൂടെ അല്ല താമസിക്കുന്നത്.
അച്ഛൻ ഇവരെ കൂടെ തന്നെയല്ലേ?
അപ്പോൾ അച്ഛനവിടെ പ്രശ്നങ്ങളൊക്കെ ആയ കാരണം, വീടൊക്കെ വിറ്റ് പ്രശ്നങ്ങളായ കാരണം ഞാനും അമ്മയും കൂടി രണ്ട് ഒരു മൂന്ന് മാസത്തോളം ഇവിടെ ഇപ്പം താമസിക്കുന്നത്, ഇവിടെ മാങ്ങോട് ഭാഗത്ത്.
എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നോ?
അത് കുറേ മുന്നുള്ള പ്രശ്നങ്ങളാണത്, വിഷയങ്ങളാണ്. മുന്നേ ഉണ്ടായിരുന്നു, ചെയ്യുന്നൊക്കെ മുന്നേ പറഞ്ഞിരുന്നു, പറയലുണ്ടായിരുന്നു. ആ ഡിവോഴ്സ് ഒന്നുമല്ല, അങ്ങനെയുള്ള കേസുകളൊന്നുമില്ല.
ഡിവോഴ്സ്
അച്ഛൻ്റെ സ്വഭാവത്തിൻ്റെ പ്രശ്നം കാരണം മാറി മാറിയതാണ്. ആളത്ര ശരിയല്ല, അതന്നെ പ്രശ്നം.
ഇതിപ്പോ നിങ്ങള് ഉറങ്ങിയിരുന്നു?
ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പം ഞാനൊരു ശബ്ദം കേട്ടിട്ട് ഞാൻ ജസ്റ്റ് എണീറ്റ് നോക്കിയതാ. അപ്പം ഞാൻ എണീറ്റ് ഞാൻ നേരെ തിരിഞ്ഞു നോക്കുമ്പോൾ അമ്മ താഴത്ത് കിടക്കുന്ന കണ്ടു. അപ്പം അമ്മേനെ തട്ടി വിളിച്ചപ്പോഴാണ് അമ്മ ഈ കാര്യം പറയുന്നത് എന്നോട്. എന്നെ കുത്തിയിട്ട് ആ ബ്ലഡ് കണ്ടപ്പോഴാണ് ഞാൻ ചോദിക്കുന്നത് എന്താ ഉണ്ടായെന്ന് ചോദിച്ചപ്പോൾ എന്നെ കുത്തിയിട്ട് ഓടി മോനെന്ന് പറഞ്ഞു.
ബ്ലഡ്. അപ്പോ രാത്രി മൂപ്പര് കയറി വന്നിട്ട്
നൈറ്റ് എപ്പോഴേലും വന്നിട്ടുണ്ടാവും. രാത്രി എപ്പോഴാ വന്നെന്ന് അറിയില്ല.
അറിയില്ല.
പുലർച്ചെയാണ്.
പുലർച്ചെയാണ്, അഞ്ചേ മുക്കാലിനെങ്ങാണ്ടാണ് സംഭവം.
അമ്മ നേരത്തെ സാധാരണ എണീക്കാറുണ്ട്.
എണീക്കാറുള്ള സമയം അതാണ്. ആ ആ
വീടിന്റെ അകത്താണ്, വീടിന്റെ അകത്താണ്.
ആ നമ്മളെ ഹാളില് ഭാഗത്ത് തന്നെ, വീടിന്റെ ഹാളില്. ആ പുറത്ത് വെച്ചിട്ടാണ് ഞാൻ കണ്ടിട്ടില്ല. എന്താണ് എൻ്റെ വണ്ടിയുടെ അവിടെ മുറ്റത്തൊക്കെ ബ്ലഡ് കിടക്കണ കാണാനുണ്ട്. ഞാൻ അവിടെ നിന്ന് ഇതാക്കിയിട്ട് എന്നെ വിളിക്കാൻ ഉള്ളോട്ട് കയറിയതാണോന്ന് സംശയം ഉണ്ടെങ്കിൽ അങ്ങനെ എങ്ങനെ എൻ്റെ അടുത്തേക്ക് വന്ന മാതിരി, ഉള്ളോട്ട് വന്ന മാതിരിയാണ് അമ്മ കിടന്നിരുന്നത്.
ആ ബോധം ഏകദേശം
ആ ബോധം ഉണ്ടായിരുന്നു, ഒരുവിധം ബോധം ഉണ്ടായിരുന്നു. ഞാൻ തട്ടി വിളിക്കുമ്പോൾ ബോധം ഉണ്ടായിരുന്നു, ഇവിടേക്ക് എത്തിക്കുമ്പോഴും ബോധം ഉണ്ടായിരുന്നു.
ഈ ആദ്യം മാങ്ങോടിക്കാനല്ലേ കൊണ്ടുവന്നേ?
ഇവിടേക്ക് തന്നെ കൊടുന്ന.
മാങ്ങോട് ഹോസ്പിറ്റൽ.
ആ
ഏകദേശം എത്ര ടൈം?
എന്ത്
ഈ സംഭവം ഏകദേശം
അഞ്ചേ മുക്കാലിനാണ്. അപ്പം തന്നെ വിളിച്ചു. അപ്പോൾ വണ്ടി വന്നൊരു ആറു മണിയൊക്കെ ആകുമ്പത്തേനും ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു.
ഹോസ്പിറ്റലിൽ.
ചെർപ്പുളശ്ശേരി പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ സത്യനെ കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി. സുനിതയുടെ മൃതദേഹം മാങ്ങോട് മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലാണുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.